സർക്കാരിന്റെ ഭരണപരാജയത്തെ എന്തെങ്കിലും പുകമറ കൊണ്ട് മറയ്ക്കാനാവില്ലെന്ന് സണ്ണി ജോസഫ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ കോൺഗ്രസ് ഉചിതമായ നടപടിയെടുത്തു. ഈ നടപടി കോൺഗ്രസിന്റെ മതിപ്പ് വർദ്ധിപ്പിച്ചുവെന്ന് K P C C president Sunny Joseph പറഞ്ഞു.
കോൺഗ്രസ് എല്ലാ കാര്യങ്ങളിലും ഉചിതമായ തീരുമാനമെടുത്തു എന്ന ജനങ്ങളുടെ നല്ല ബോധ്യത്തിലാണ്, ജനങ്ങളുടെ നല്ല പിന്തുണയാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങളത് ഈ സംസ്ഥാന സർക്കാർ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻ മുമ്പോടിയായി ഇപ്പോൾ ഈ വികസന സദസ്സുകൾ, തദ്ദേശ സ്ഥാപനങ്ങളിൽ വികസന സദസ്സുകൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് ഈ തദ്ദേശ സ്ഥാപനങ്ങൾ തന്നെ പണം ചെലവഴിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. എന്താണ്
ഞാൻ കോടിക്കണക്കിന് രൂപ വാരിക്കോരി ചെലവഴിച്ച്, പിരിവെടുത്തും സർക്കാർ ഖജനാവിൽ നിന്നും ചെലവഴിച്ചും മുഖ്യമന്ത്രി ഒരു പരിപാടി നടത്തിയായിരുന്നല്ലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അതിന് എത്ര രൂപ ചെലവാക്കി? നവകേരള യാത്ര, എന്താ അതിന്റെ പേര്? പേര് തന്നെ മറന്നുപോയി. പേര് തന്നെ നിങ്ങളും മറന്നുപോയി, ഞാനും മറന്നുപോയി, ജനങ്ങളും മറന്നുപോയി, മുഖ്യമന്ത്രിയും മറന്നുപോയി. ഒരു സിംഗിൾ പൈസയുടെ പദ്ധതി അതിന്റെ പേരിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു നേട്ടം, ഒരു കടുകിണ കടുകിട മണിയുടെ ഒരു നേട്ടം കേരളത്തിലുണ്ടായിട്ടുണ്ടോ? രണ്ടാമത് മുഖ്യമന്ത്രി വീണ്ടും ഒരു ജനസമ്പർക്ക പരിപാടി നടത്തിയായിരുന്നല്ലോ. ഇപ്പൊ ഒരു തട്ടിപ്പാണിത്, തട്ടിക്കൂട്ടലാണിത്. ജനങ്ങളുടെ മുൻപിൽ പരാജയം സമ്മതിക്കലാണിത്. ഇതുവരെ ചെയ്യാത്ത ഇനിയാണോ വികസനം? ഒരു പഞ്ചായത്തിന്റെ കാലാവധി തീർന്നു കഴിഞ്ഞു, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ്, ഇനിയാണോ വികസനം? ജനങ്ങൾക്ക് നന്നായിട്ട് തിരിച്ചറിവുണ്ട്. ഈ സർക്കാരിന്റെയും അവരുടെ നിയന്ത്രണത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഭരണ പരാജയങ്ങൾ ജനങ്ങൾ സമ്മതിക്കുന്നു. അതിനെതിരെയുള്ള വിധിയെഴുത്തിന് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അതിനെ എന്തെങ്കിലും പുകമറ കൊണ്ട് തടയാമെന്ന് കരുതുന്നുവെങ്കിൽ അത് നടക്കില്ല.
ഈ കോൺഗ്രസ് പ്രധാന ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർക്കെതിരെ വരുന്ന ആരോപണങ്ങൾ ഇപ്പൊ ജനങ്ങളോട് അത് വിശദീകരിക്കേണ്ടി വരില്ല? ഈ ഗൃഹസമ്പർക്കം വരും.
ജനങ്ങൾക്ക് ഇതിനോടകം ഞങ്ങൾ സ്വീകരിച്ച നടപടി ജനങ്ങളെ അങ്ങേയറ്റം ഞങ്ങളിൽ കൂടുതൽ മതിപ്പും അതുപോലെ തന്നെ ഞങ്ങൾക്ക് കൂടുതൽ പിന്തുണയും നൽകുന്ന നടപടികൾ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റൊരു പാർട്ടിക്കും ഞങ്ങളെ കുറ്റപ്പെടുത്താൻ അർഹതയില്ല.